ആ ദുൽഹജിന്റെ പത്ത് ദിവസങ്ങളെ ആദരിച്ച ആളിനാഹു തല വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുമെന്നാണ് അതിൽപ്പെട്ടതാണ് അൽക്കത്തു അവന്റെ അബ്ദുൽ രേഖപ്പെടുത്തിയത് കാണാം ദുൽഹജത്തിന്റെ ദിവസങ്ങളെ ബഹുമാനിച്ചവന്റെ ആയുസിൽ അള്ളാഹു ബറക്കത്തു ചെയ്യും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അവന്റെ ആയുഷിലാഹു വർക്കത്ത് ചെയ്യും അവന്റെ സമ്പത്തിൽ സമ്പത്തിലല്ലാഹു അഭിവൃദ്ധി ഉണ്ടാക്കും പരിശുദ്ധമായ ദുൽഹജിന്റെ പത്തു ദിവസങ്ങളെ ബഹുമാനിക്കുന്ന ആൾ അവന്റെ കുടുംബത്തെ അല്ലാഹു താല സംരക്ഷിക്കുന്നതാണ് അവന്റെ കുടുംബത്തെ അല്ലാഹു താലെ സംരക്ഷിക്കും മാത്രമല്ല അവന്റെ തെറ്റുകളെ അല്ലാഹു താല പുറത്തു കൊടുക്കുന്നതാണ് അവന്റെ നന്മകൾ കിരട്ടിയായി പ്രതിഫലം നൽകുന്നതാണ്